വീട്ടിൽ മുത്തശ്ശിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവ്യുക്ത് എന്ന ഒരു വയസ്സുകാരൻ. ഇടുക്കി സ്വദേശി ബിനിലിന്റെയും ആതിരയുടെയും മകനായിരുന്നു അവ്യുക്ത്. Perumbavoor മരുതുകവലയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരായിരുന്നു ഇവർ. ഇന്നലെ വ്യാഴാഴ്ച വൈകിട്ട് വീടിനകത്ത് മുത്തശ്ശിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവ്യുക്ത്. അതിനിടയിലാണ് റംബൂട്ടാൻ പഴം കുഞ്ഞിന്റെ കയ്യിൽ കിട്ടിയത്. എല്ലാവരും അതിരുന്ന് പൊളിച്ചു കഴിക്കവെയാണ് കാഴ്ചയിലും കുട്ടികളെ ആകർഷിക്കുന്ന റംബൂട്ടാൻ പഴത്തിൽ അവ്യുക്തിന്റെയും നോട്ടമുടക്കിയത്. പഴം കണ്ട് അവ്യുക്തിന്റെ ആവേശം കണ്ടപ്പോൾ ഒരെണ്ണം പൊളിച്ച് അവന്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. എന്നാൽ അതെങ്ങനെ കഴിക്കണമെന്നറിയാത്ത കുഞ്ഞ് പഴം വാങ്ങി നേരെ വായിലേക്കിടുകയായിരുന്നു. കളിക്കിടയിലെ ആവേശത്തിൽ അത് തൊണ്ടയിൽ കുടുങ്ങുകയും ചെയ്തു. വഴുവഴുപ്പുള്ള ആ പഴം കുഞ്ഞിന്റെ വായിൽ നിറഞ്ഞു നിൽക്കുകയും തെന്നി തൊണ്ടയിലേക്ക് പോവുകയുമായിരുന്നു. പഴം കുഞ്ഞു തൊണ്ടയിൽ കുടുങ്ങിയതോടെ ശ്വാസം കിട്ടാതെ പിടഞ്ഞ കുഞ്ഞുമായി ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു അച്ഛനും അമ്മയും അമ്മൂമ്മയുമെല്ലാം. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ മരണം സംഭവിക്കുകയായിരുന്നു.